അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. തിരുനൂർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേതന അചേതന വസ്തുക്കൾ ഏറെ അറിയുകയും ഇഷ്ടം വെക്കുകയും ചെയ്തു. അവിടുത്തെ സാമീപ്യത്തിനായി അവരെല്ലാവരും കൊതിച്ചു. അവിടുത്തെ ഒരു സ്പർശനം, അവിടുത്തെ സാമീപ്യം, അവിടുത്തെ ഒരു തലോടൽ, അവിടുത്തെ ഒരു വാക്ക്, അവിടുത്തെ ദുആ, അവിടുത്തെ ചേർത്തുപിടിപ്പ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം അവർ ഏറെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും അദമ്യമായി കൊതിക്കുകയും ചെയ്തു. പതിവായി ജുമുഅ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഖുതുബ നിർവഹണത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന മിമ്പർ പുതിയത് ഒന്ന് ലഭിച്ച സമയത്ത്, പുതിയ മിമ്പറിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് സ്വഹാബത്ത് എല്ലാവരും കേട്ടു, ഒരു കൊച്ചു കുഞ്ഞ് കരയുന്നതുപോലെ ഏങ്ങി ഏങ്ങി ഒരു കരച്ചിൽ. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരാണ് കരയുന്നത് എന്ന് പരസ്പരം നോക്കുമ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും അല്ല ആ കരയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഏങ്ങി ഏങ്ങിയുള്ള കരച്ചിൽ കേട്ട് സ്വഹാബത്ത് പരസ്പരം നോക്കി, എവിടെ നിന്നാണ് ഈ കരച്ചിൽ എന്ന്. അപ്പോഴാണ് സ്വഹാബി റളിയല്ലാഹു അൻഹു സമർപ്പിച്ച പുതിയ മിമ്പറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബ നിർവഹിക്കാൻ ഒരുങ്ങുമ്പോൾ പഴയതു മാറ്റി പുതിയതിനെ സ്വീകരിച്ചതിലുള്ള വിഷമം, പഴയ മിമ്പർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശം ഇനി തനിക്ക് ലഭിക്കില്ലല്ലോ, അവിടുത്തെ ഖുതുബ നിർവഹണത്തിന് താൻ ഉപകരിക്കില്ലല്ലോ എന്ന ഒരു വ്യഥയോടുകൂടെ ആ പഴയ മിമ്പർ, ഈത്തപ്പന തടി കൊണ്ടുണ്ട് നിർമ്മിച്ച പഴയ മിമ്പർ ഏങ്ങി ഏങ്ങി കരഞ്ഞതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ആകുലത കേട്ട്, ആ വിഹ്വലത കേട്ട്, നബിയെ, അങ്ങയുടെ പാദസ്പർശനം ഇനി എനിക്ക് ലഭിക്കില്ല എന്ന വേപതുവിൽ നിന്നാണ് ഞാൻ കരഞ്ഞത് എന്ന് ആ മിമ്പർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറഞ്ഞപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ സാന്ത്വനിപ്പിച്ചു. നാളെ സ്വർഗത്തിൽ നമുക്ക് സംഗമിക്കാം, അവിടെ നിങ്ങൾക്ക് സ്ഥാനം ലഭിക്കുമെന്ന് ആ മിമ്പറിനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ കരച്ചിലിന് പരിഹാരം കാണുകയാണ്. നോക്കൂ നിങ്ങൾ, ചേതന അചേതന വസ്തുക്കളെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഇഷ്ടം വെച്ചു, അവിടുത്തെ കൊതിച്ചു അവരെല്ലാവരും. അതുകൊണ്ടാണല്ലോ അവിടുത്തെ സാമീപ്യം ഇനി എനിക്ക് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആ ഈത്തപ്പന തടി കൊണ്ട് നിർമ്മിച്ച മിമ്പർ കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങി ഏങ്ങി കരഞ്ഞത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇതുപോലെ അനുഭവിക്കാൻ നമുക്കുമാകണം. അതിന് വിശുദ്ധ ദിനരാത്രങ്ങൾ ധാരാളം ഉപയോഗപ്പെടുത്തണം. ഇഷ്ഖ് കൊണ്ട്, മഹബ്ബത്ത് കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ആത്മാർത്ഥമായി അടുക്കാൻ അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.